തൃശൂർ മലക്കപ്പാറയിൽ നാലു വയസ്സുകാരനെ പുലി ആക്രമിച്ചു. വീട്ടിൽ ഉറങ്ങിക്കിടന്ന കുട്ടിയെയാണ് പുലി ആക്രമിച്ചത്. മലക്കപ്പാറ വീരൻകുടി ഊരിലാണ് പുലിയുടെ ആക്രമണമുണ്ടായത്.
പുലി ഇങ്ങനെ സ്ഥിരം നടക്കണ്ടായിരുന്നു. രാത്രി കയറി വന്നു കഴിഞ്ഞിട്ട് ഇവനെ വന്ന് പിടിക്കലും ഞാൻ എണീക്കലും ഒപ്പമായിരുന്നു.
ആ
അപ്പോഴത്തേക്കും വന്ന് പിടിച്ച് സാധനം കൊണ്ടുപോയി.
ആ എന്നിട്ട് അപ്പോൾ നിങ്ങൾ
ഞാൻ എണീറ്റു, പെട്ടെന്ന് ചാടി എണീറ്റ് പുലിയുടെ പുറകെ പോയി.
ആ
പുറകെ ചെന്ന് കണ്ട് ഞാൻ പിടിച്ചു പിടിച്ചു കൊണ്ടുവന്നു.
ആ
അവനെ തൂക്കി കുട്ടീനെ നമ്മുടെ തലയ്ക്ക് നല്ല മുറിവുണ്ട്, ഇവിടെ ഒരു മുറിവുണ്ട്, പിന്നെ ഇവിടെ മാന്തിയത് ഈ സൈഡിൽ മാന്തിയതായിട്ട് ഒരു മുറിവ്.
കുട്ടിക്ക് എന്താ പറ്റിയിരുന്നത്?
നടരാജ് പരശുറാം തൃശ്ശൂരിൽ നിന്ന് ചേരുന്നുണ്ട്. നടരാജ്, ഇത് ഗുരുതരമായ ഒരു സംഭവം തന്നെയാണ്. ഉറങ്ങിക്കിടന്ന കുട്ടിയാണ് പുലി പിടിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമം ഉണ്ടായത്. ഇത് എവിടെ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? സ്ഥിരമായി ഇത്തരത്തിൽ വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന മേഖലയാണോ ഇത്?
അമൃത, വാൽപ്പാറയിൽ മൂന്ന് വയസ്സുകാരിയെ പുലി കടിച്ചു കൊണ്ടുപോയി ഭക്ഷിച്ച സംഭവത്തിന്റെ ഞെട്ടൽ വിട്ടുമാറുന്നതിന് മുമ്പെയാണ് ഏതാണ്ട് ആ മേഖലയിൽ തന്നെ വീണ്ടും ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം. മലക്കപ്പാറ വാൽപ്പാറയുടെ കീഴ്ഭാഗത്ത് വരുന്ന സ്ഥലമാണ്. അതിരപ്പള്ളിയിൽ നിന്ന് മലക്കപ്പാറ കടന്നു വേണം വാൽപ്പാറയിലേക്ക് പോകാൻ. ഇതൊക്കെ തന്നെ വനമേഖല കൂടിയാണ്. ഇവിടെ തൊഴിലാളികളുടെ കുഞ്ഞായ ബേബി, രാധിക എന്നീ ദമ്പതികളുടെ കുഞ്ഞായ രാഹുലിനെയാണ് പുലി കഴിഞ്ഞ ദിവസം ആക്രമിച്ചത്. രാത്രി കിടന്നുറങ്ങുമ്പോൾ വീടിനകത്തെത്തിയ പുലി കുട്ടിയെ വലിച്ചിഴയ്ക്കാൻ ശ്രമിക്കുകയായിരുന്നു. ശബ്ദം കേട്ട ഉടനെ രക്ഷിതാക്കൾ ബഹളം വെച്ചതോടുകൂടിയാണ് പുലി മടങ്ങിപ്പോയത്. പുലി ഇവരെയും കുട്ടിയെയും തുടർന്ന് ആക്രമിക്കാൻ നിന്നില്ല എന്നുള്ളതാണ് ഭാഗ്യമുള്ളൊരു കാര്യമെന്ന് പറയാം. അല്ലെങ്കിൽ വലിയൊരു ദുരന്തമായി പോയതിന് സംഭവം. എന്തായാലും കുട്ടിയുടെ തലയ്ക്ക് പരിക്കുണ്ട്. കുട്ടിയെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പരിക്ക് ആശങ്ക ഉളവാക്കുന്നതല്ല എന്ന് ആശുപത്രി അധികൃതരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ സംഭവത്തിന്റെ ഞെട്ടലാണ് പ്രദേശവാസികളാകെ.